ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ പല വകുപ്പുകളിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്നും ഒഴിവുകൾ അടിയന്തരമായി നികത്തണമെന്നും കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കത്തയച്ചതായും എംപി അറിയിച്ചു. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ വിപുലമായ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഡോക്ടർമാരില്ലാത്തതിനാൽ രോഗികൾ പ്രയാസപ്പെടുകയാണ്. ഡോക്ടർമാരുടെ ഒഴിവുകൾ അടിയന്തരമായി നികത്തിയില്ലെങ്കിൽ പ്രതിദിനം നൂറുകണക്കിന് രോഗികൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിലെ ഗ്യാസ്ട്രോ എൻട്രോളജി, ന്യൂറോളജി ഒപികൾ അടച്ചിടേണ്ട അവസ്ഥയുണ്ടാകുമെന്ന് എംപി പറഞ്ഞു.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ പല വിഭാഗങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലെന്നും ഒഴിവുകൾ അടിയന്തരമായി നികത്തണമെന്നും കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കത്തയച്ചതായും എംപി അറിയിച്ചു. ഗ്യാസ്ട്രോ, ന്യൂറോ വിഭാഗങ്ങളിൽ ഡോക്ടർമാർ ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൽ ഡെപ്യൂട്ടേഷനിൽ ജോലി നോക്കി വന്നിരുന്ന ഒരു ഡോക്ടറുടെ കാലാവധി അവസാനിച്ചിട്ടുണ്ട്. മറ്റൊരു ഡോക്ടർ അവധിയിലുമാണ്. ഈ വിഭാഗത്തിൽ ആകെ അനുവദിച്ചിട്ടുള്ള മൂന്ന് തസ്തികകളും ഒഴിഞ്ഞുകിടക്കുകയാണ്. ന്യൂറോളജി വിഭാഗത്തിൽ അനുവദിച്ചിട്ടുള്ള നാല് തസ്തികകളിൽ മൂന്നെണ്ണവും ഒഴിഞ്ഞുകിടക്കുകയാണെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ വിപുലമായ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഡോക്ടർമാരില്ലാത്തതിനാൽ രോഗികൾ പ്രയാസപ്പെടുകയാണ്. ഡോക്ടർമാരുടെ ഒഴിവുകൾ അടിയന്തരമായി നികത്തിയില്ല എങ്കിൽ പ്രതിദിനം നൂറുകണക്കിന് രോഗികൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിലെ ഗ്യാസ്ട്രോ എൻട്രോളജി, ന്യൂറോളജി ഒപികൾ അടച്ചിടേണ്ട അവസ്ഥയുണ്ടാകും. ഈ ഒഴിവുകൾ നികത്താത്തതിനാൽ ഒപികളിൽ കൺസൾട്ടേഷൻ അനുവദിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വകാര്യ മേഖലയിൽ പോലും ആവശ്യത്തിന് ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ആലപ്പുഴ ജില്ലയിൽ സാധാരണക്കാരുടെ അവസാന ആശ്രയമാണ് മെഡിക്കൽ കോളേജെന്നും എംപി പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ അപര്യാപ്തത ജില്ലയിലെ തന്നെ ആരോഗ്യരംഗത്തെ വളരെ ഗുരുതരമായി ബാധിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ എല്ലാ വിഭാഗങ്ങളിലും നിലവിലുള്ള ഡോക്ടർമാരുടെ ഒഴിവുകൾ അടിയന്തരമായി നികത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും എംപി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.